ഇതൊരു ചിരങ്ങയാണ് കേട്ടോ. ചിരങ്ങ ഇത് പിന്നെ ഇവിടെ നമ്മൾ ഈ അടുക്കളത്തോട്ടത്തിലുണ്ടായതാണ്. ഇവിടെ ചിരങ്ങ നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. ഇവിടെയൊക്കെ ചെറിയ ചിരങ്ങകൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ ചിരങ്ങ ഉണ്ടാക്കിയെടുക്കാൻ അത്ര വലിയൊരു ബുദ്ധിമുട്ടൊന്നുമില്ല, വലിയൊരു വളപ്രയോഗത്തിന്റെ ഒരു കാര്യമില്ല. നമ്മളിത് പിന്നെ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വിത്ത് കുത്തിയിട്ടൊരു മാസം കൊണ്ട് നമുക്ക് പിന്നെ ചിരങ്ങ വിളവെടുക്കാം കേട്ടോ. ഈ ചിരങ്ങ ഇപ്പോൾ വലിയ ചിരങ്ങ ഉണ്ടായിട്ടുള്ള ഒരു 2 ദിവസം കൊണ്ട് നമുക്ക് 2-ഓ 3-ഓ ദിവസം കൊണ്ട് ഇത് മൂപ്പെത്തും. മൂപ്പ് കയറി നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ മൂപ്പെത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ നമുക്ക് ഒരാഴ്ച കൊണ്ട് ഒരു മത്തന ഒരു ചിരങ്ങായിട്ട് നമുക്കിത് പറിച്ചെടുക്കാം. ഇത് ഇവിടെയൊക്കെ പിന്നെ നിറയെ പിന്നെ ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് പിന്നെ വീഡിയോകൾ ഞാൻ കൃഷിനെ പറ്റിയിട്ടും അതുപോലെ തന്നെ പിന്നെ ചെടികളെ പറ്റിയിട്ട് ഞാൻ എന്റെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക്.